നടക്കാവിൽ ഹോസ്പിറ്റൽ,വര ഫൈൻ ആർട്സ് കോളേജ്, എഴുത്തൊരുമ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കാവിൽ ഹോസ്പിറ്റലിൽ നടന്ന ഹിമച്ചായം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംസ്ഥാനതല ചിത്രകലാ ക്യാമ്പ് ശ്രദ്ധേയമായി. പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് മദനൻ ചിത്രം വരച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
I M A Valanchery unit പ്രസിഡന്റും നടക്കാവിൽ ഹോസ്പിറ്റൽ എം ഡിയുമായ ഡോക്ടർ എൻ മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. വളാഞ്ചേരി നഗരസഭ vice chairperson Ramla Muhammad, I M A Valanchery unit secretary doctor K T Muhammad Riyas, C P Mohanan, V P M Swalih, doctor Divya, Nasar Irimbiliyam, Suresh Mecheri, Noorul Abid Nalakath, Suresh Poovattumittal, Naseer Thirurkad, Sameeha Ali, Rajeev Kottakkal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ആർട്ടിസ്റ്റ് മദനെ ഡോക്ടർ എൻ മുഹമ്മദ് അലി ആദരിച്ചു.
ആ നടക്കാവ് ഹോസ്പിറ്റലിലെ ആദ്യമായിട്ടുള്ള ഒരു ചിത്രകാരന്മാരുടെ കൂട്ടായ്മ, ബാല ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അവിടുത്തെ മാനേജ്മെൻറ്റും അവിടുത്തെ സംഘാടകരായിട്ടുള്ള കൂട്ടായ്മ, ഇവിടുത്തെ സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും ഒക്കെ സംഘടിച്ചിട്ട് ആദ്യമായി കേരളത്തിൽ തന്നെ എന്ന് പറയാം, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിരിക്കും ഒരു ഹോസ്പിറ്റലിൻ്റെ മുറ്റം ഈ കുട്ടികൾക്ക് വേണ്ടി, ചിത്രകാരന്മാർക്ക് വേണ്ടി നീക്കി വെക്കുന്ന ഒരു സന്ദർഭം. ഇതൊരു മാതൃകയാണ് കേരളത്തിന്. എല്ലാ ആശുപത്രികളിലും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളായി മനസ്സ് പതറി എന്തെങ്കിലും ഒരു ആശ്രയം തേടുന്ന ഒരു സ്ഥാപനത്തിന് മുമ്പിൽ ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു ദിനം ഈ നടക്കാവ് ഹോസ്പിറ്റൽ കൊണ്ടുവന്നു എന്നതാണ് ഈ ക്യാമ്പിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രാധാന്യം.
നടക്കാവിൽ hospital general manager K P Muhammad Abdurahman സ്വാഗതവും വെൽഫെയർ പ്രസിഡന്റ് അമീൻ നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം തന്നെയാണ്. കാരണം ഒരുപാട് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരുപാട് കുരുന്നുകളും ഫാമിലികളും നമ്മുടെ ഹോസ്പിറ്റലിലെ അങ്കത്തണത്തിൽ ഒത്തുകൂടി എന്നുള്ളതാണ് വളരെ സന്തോഷം സന്തോഷം നിറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കലാകാരന്മാർ, പ്രത്യേകിച്ച് നമ്മുടെ മദൻ സാറുടെയൊക്കെ പ്രസൻസ് വളരെ അഭിമാനകരമാണ് നമ്മുടെ ഹോസ്പിറ്റലിന്. എന്തായാലും വളരെ നന്ദിയുണ്ട്. തുടർന്നും ഇങ്ങനെയുള്ള പരിപാടികൾ വെക്കാൻ മാനേജ്മെൻറ്റിന് അതേപോലുള്ള ഇവിടെയുള്ള സ്റ്റാഫുകൾക്കും എല്ലാവർക്കും കഴിയട്ടെ, അതിന് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുകൂടി പ്രാർത്ഥി.
News bureau, Valanchery.